ഇന്ന് മുതൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് അൺലിമിറ്റഡ് സ്റ്റോറേജ് ആണ്. മുപ്പത്തിരണ്ട് ജി ബി ഉള്ള ഫോണാണെങ്കിൽ അതിന് അറുപത്തിനാല്, അങ്ങനെ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിലവിൽ എത്ര ജി ബി ആണോ ഉള്ളത് അതിനേക്കാൾ ഇരട്ടിയാക്കാനാണ് പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ അൺലിമിറ്റഡ് സ്റ്റോറേജ് ആണ് ഈ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു സെറ്റിങ്സ്, ഈ ഒരു ടിപ്സ്, ഈ ഒരു ട്രിക്ക് നിങ്ങൾ പല വീഡിയോസിൽ നിന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. എന്നിരുന്നാലും ഇത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യുന്നതും അതുപോലെ തന്നെ ഇതിന് കുറച്ച് നെറ്റിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. ആ നെറ്റൊക്കെ എവിടുന്ന് കിട്ടും, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ അൺലിമിറ്റഡ് സ്റ്റോറേജ് ലഭിക്കാൻ വേണ്ടിയിട്ട് ഈ ട്രിക്ക് ഉപയോഗിക്കുന്നത് ടെലഗ്രാം ആപ്ലിക്കേഷൻ വഴിയാണ്. അപ്പോൾ അത് ഡൗൺലോഡ് ചെയ്യാത്തവർ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ശേഷം ടെലഗ്രാം ആപ്ലിക്കേഷൻ ഒന്ന് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയാൽ നമുക്ക് ഇന്റർഫേസിൽ താഴെ വശത്ത് കാണാൻ സാധിക്കും ഒരു പെൻസിലിൻ്റെ ഐക്കൺ. അതിലൊന്ന് ക്ലിക്ക് ചെയ്യാം. ഈ പെൻസിൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഇവിടെ ന്യൂ ചാനൽ എന്ന് പറഞ്ഞ ഒരു സെറ്റിങ്സ്, ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം എന്തെങ്കിലും ഒരു പേര്, അത് നിങ്ങൾ സ്റ്റോറേജ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ കൊടുത്തോളൂ, my channel അങ്ങനെയൊക്കെ കൊടുക്കാം. അതുപോലെ ഞാൻ ജസ്റ്റ് ഒന്ന് പേര് കൊടുത്തതിന് ശേഷം മുകളിൽ കാണുന്ന ആ ശരി ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ പ്രൈവറ്റ് ചാനലിലേക്ക് ഒന്ന് മാറ്റണം. പബ്ലിക് ഒഴിവാക്കിയിട്ട് പ്രൈവറ്റ് ചാനലിലേക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം മാറ്റിയതിന് ശേഷം ഒന്ന് ശരി ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്താൽ ഒരു ഫ്രണ്ട്സിനെ ആഡ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രൈവറ്റ് ചാനലിലേക്ക് ഒരാളെ നമ്മൾ ആഡ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളെ ആഡ് ചെയ്യുക, അത് ഒഴിവാക്കുകയും വേണം. അതിനായിട്ട് ഏതെങ്കിലും ഒരാളെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ആ ഒരു പ്രൈവറ്റ് ചാനൽ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു മുകൾ വശത്ത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് ആ ഒരു വ്യക്തി, നമ്മൾ ആഡ് ചെയ്ത വ്യക്തിയെ റിമൂവ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ സ്വന്തം പ്രൈവറ്റ് ചാനലായി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നിലവിൽ നമുക്കൊരു സ്വന്തമായിട്ട് പ്രൈവറ്റ് ചാനലുണ്ട്, അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കിയതിന് ശേഷം നിലവിൽ നിങ്ങൾക്ക് ഡിലീറ്റ് ആക്കാൻ തോന്നാത്ത, എങ്ങനെയാണ് ഡിലീറ്റ് ആക്കേണ്ടത് എന്ന് തീരുമാനിച്ച ആ ഫോട്ടോസും വീഡിയോസും മറ്റ് ഡോക്യുമെൻ്ററി ഓഡിയോസും എല്ലാം ഇതിലേക്ക് ഒരു പിൻ ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അപ്ലോഡ് ചെയ്യാണ് വേണ്ടത്. അപ്പോൾ അതിന് കുറച്ച് നെറ്റിൻ്റെ ആവശ്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഈ ഒരു വി ഐ സിം ഉപയോഗിക്കുന്നവർക്ക് രാത്രി പന്ത്രണ്ട് ടു ആറ് മണി വരെ അൺലിമിറ്റഡ് ഉണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. അല്ലാത്തവർ, അല്ലാതെ വി ഐ സിം തന്നെയാണ്, അപ്പോൾ നിങ്ങൾക്ക് രാത്രിയൊന്നും അങ്ങനെ പറ്റില്ലെങ്കിൽ അവർക്കൊരു ഓഫറുണ്ട്. അതായത് ഒരു അൻപതിൻ്റെ അടിയിൽ എത്ര റീചാർജ് ചെയ്താൽ ഒരു മണിക്കൂറത്തേക്ക് അൺലിമിറ്റഡ് കിട്ടും. ആ ഒരു പിന്നെ റീചാർജ് ചെയ്തതിന് ശേഷം ഇങ്ങനെ എല്ലാം അപ്ലോഡ് ചെയ്യുക. അപ്ലോഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഗാലറിയിലേക്ക് വന്നിട്ട് നമ്മളിതിലേക്ക് അപ്ലോഡ് ചെയ്ത ഏതാണോ അതൊക്കെ ഇവിടുന്ന് ഡിലീറ്റ് ആക്കുക. അപ്പോൾ ആ ഡിലീറ്റ് ആക്കുമ്പോൾ അത്രയും കൂടി നമുക്കിവിടെ സ്റ്റോറേജ് ഇവിടെ നമുക്ക് ഒരുപാട് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇതാണ് അൺലിമിറ്റഡ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫോട്ടോസും വീഡിയോസും ഒക്കെ ഈ ഒരു പ്രൈവറ്റ് ചാനലിലേക്ക് ആക്കിയാൽ നിങ്ങൾക്ക് വേണ്ട സമയത്ത് അവിടെ പോയി ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഗാലറിയിലേക്ക് എത്തി നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ഥലത്തേക്ക് പിന്നെ ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതാണ് വീഡിയോ. ഇത് മറ്റ് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ ഒന്ന് ലൈക്കോ ലൈക്കോ ഒരു ലൈക്കെങ്കിലും തരിക, അല്ലെങ്കിൽ ഒരു കമൻറ്റ്. ഓക്കെ, അടുത്ത പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ.